നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. ഇന്ന് ചെറുപയറിന്റെ അത്ഭുത ഗുണങ്ങളെ കുറിച്ച് നോക്കാം. ചെറുപയറിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഇതിൽ vitamin A, magnesium, zinc, potassium ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപയർ ഏകദേശം ഇരുന്നൂറ് ഗ്രാമിൽ അറുന്നൂറ്റി ഇരുപത് കിലോ കലോറി എനർജിയാണുള്ളത്. പ്രോട്ടീൻ നാൽപ്പത്തി ആറ് ഗ്രാം, നൂറ്റി പതിനാറ് ഗ്രാം കാർബോഹൈഡ്രേറ്റ്. ഫാറ്റ് വളരെ കുറവാണ്, രണ്ട് ഗ്രാമേ ഉള്ളൂ. കൂടാതെ folate, calcium, iron, vitamin C ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ ചെറുപയറിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ഫൈബറൊക്കെ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഫാറ്റ് വളരെ കുറഞ്ഞ അളവിലേ ഉള്ളൂ. അതുകൊണ്ട് വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു കപ്പ് ഒക്കെ ഒരു ദിവസം എടുക്കാം, ഒരു ഭക്ഷണമായിട്ട് എടുക്കാം. എനർജി കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. ധാരാളം വൈറ്റമിൻസും മിനറൽസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മസിലിന്റെ സ്ട്രെങ്ത് കൂട്ടാനും മസിൽ കൂടുതൽ ഉണ്ടാവാനും സഹായിക്കുന്നുണ്ട്. എനർജി ലെവലും കൂട്ടാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. പ്രോട്ടീനും ഫൈബറും ഒക്കെ ധാരാളം ഉള്ളത് കൊണ്ട് ഡയബറ്റീസ് ഉള്ളവർക്കും ഇത് നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അസിഡിറ്റി കുറയ്ക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കുന്നു. സ്കിന്നിനും ഹെയറിന്റെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എൽ കൂട്ടാനും എൽ ഡി എല്ലിന്റെ അളവ് കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡ്സിന്റെ അളവ് നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ബി പി കുറയ്ക്കാനും സ്ട്രോക്ക് ഉണ്ടാവാനുള്ള ടെൻഡൻസി കുറയ്ക്കാനും ക്യാൻസറിന്റെ ടെൻഡൻസി കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പ്രഗ്നൻസി ടൈമിലും പ്രസവാനന്തരവും പ്രോട്ടീൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ കുട്ടികൾക്ക് പാലുണ്ടാവാനും ഇത് സഹായിക്കുന്നു. ഒഴിവാക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. ജോയിന്റ് പെയിൻ ഉള്ളവരും ഗ്യാസ് ട്രബിൾ കൂടുതലായിട്ടുള്ളവരും ഇത് ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ആണ് നല്ലത്.